മാതൃദിനത്തിൽ അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാൻ മറന്നോ? വിഷമിക്കേണ്ട, ആസ്റ്റർ ലാബ്സിന്റെ മാതൃദിന പ്രത്യേക ഓഫർ ഇപ്പോഴും തുടരുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ.
ചാലിശ്ശേരി പെരുമണ്ണൂർ യുവതാര കലാ കായിക സാംസ്കാരിക വേദി ഒരുക്കുന്ന 12-ാമത് സെവൻസ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് തിങ്കളാഴ്ച തുടക്കമാകും. ചാലിശ്ശേരിയുടെ കായിക ഭൂപടത്തിൽ കഴിഞ്ഞ 12 വർഷമായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന യുവതാര ക്ലബ്ബ് ഒരുക്കുന്ന കാൽപന്ത് കളി ആവേശം എല്ലാ തലമുറകളെയും ഒന്നായി കണ്ടുമുട്ടിക്കുന്ന, ഗ്രാമീണ കലാ കായിക ആശയങ്ങൾ ഉജ്ജ്വലമാക്കുന്ന ടൂർണമെന്റാണ്. പെരുമ്പിലാവ് വിദ്യ റെസിഡൻസി നൽകുന്ന വിന്നേഴ്സ് ക്യാഷ് പ്രൈസിനും പ്രവാസി കൂട്ടായ്മ പെരുമണ്ണൂർ നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും മല കാജ ആയുർവേദ ഹോസ്പിറ്റൽ നൽകുന്ന റണ്ണേഴ്സ് ക്യാഷ് പ്രൈസിനും ബാലേട്ടൻ പെരുമണ്ണൂർ നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ പന്തുരുളുന്നത്. സെവൻസ് ഫുട്ബോളിൽ പ്രശസ്തമായ കേരളത്തിലെ പേരുകേട്ട ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ജിസിസി ചാലിശ്ശേരിയും ഒആർപിസി കേച്ചേരിയും തമ്മിൽ ഏറ്റുമുട്ടും.